Super സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷനെ കുറിച്ച് ഇനിയും നമ്മളോട് പറയാൻ പോകുന്നത് ഇപ്പതാ ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ചുമച്ചോണ്ട് നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഓടി വാ. ചുമയൊക്കെ മാറിയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തു പറ്റി? പാടി ശീലിച്ചോ?
പനിയായിരുന്നു പനിയായിരുന്നു.
പനിയാണ് എങ്കിലും നല്ല ചുറുചുറുക്കോടെ വന്ന് പാടിയ മിടുക്കിയാണല്ലേ? പേരെന്താ?
ഐനിക.
സ്ഥലം എവിടെയാ?
കണ്ണൂർ.
കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഐനിക.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത് നിന്നിട്ട്?
അടിപൊളിയായിരുന്നു.
പനിയാണ്, ചുമയാണ്, വയ്യ, അതിൻ്റെ ഇടയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അകത്ത് നിന്നപ്പോ ഒന്ന് കൂളായില്ലേ?
ആ ക- ആ കുറച്ച്.
കുറച്ച്. ഏ ബാക്കിയോ?
ബാക്കി ജഡ്ജസ് പറഞ്ഞപ്പോൾ കുറച്ച് ഓക്കെ.
ഓക്കെ ആയി. ഏതൊക്കെ പാട്ടാ പാടിയത്?
മോഹം കൊണ്ടു ഞാൻ, ആ, തിരുവോണപ്പുലരിതൻ, ആ, തുമ്പപ്പൂക്കാറ്റിൽ.
ഉം. ഇതൊക്കെ പാടിക്കഴിഞ്ഞപ്പം കൂളായി.
ആ ആയി.
എന്തുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാമോ?
അറിയില്ല.
അറിയില്ല. അതെന്താ അറിയാത്തെ? വയ്യാഴികയൊക്കെ
ആ, അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഡിഷൻ വന്നപ്പം എന്തായിരുന്നു നമ്മളെ ഒരു സന്തോഷം?
ആ, ഞാൻ പ്രതീക്ഷിച്ചില്ല അത് കിട്ടുന്ന എനിക്ക് ഒരു ഇതില്ലായിരുന്നു, പക്ഷെ കിട്ടി.
എങ്ങനെയോ കിട്ടിയല്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ പാട്ടുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് തുടങ്ങുന്നത്?
യു കെ ജിയിൽ ചേച്ചി പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ യു കെ ജിന്ന് പഠിച്ചതാണ്, അങ്ങനെ തുടങ്ങിയതാണ്.
ചേച്ചി പാട്ട് പഠിക്കുന്ന കേട്ട് പഠിച്ചു.
ആ,
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ചേച്ചീൻ്റെ കൂടെ പഠിച്ചു.
ഉം ചേച്ചിയോട് പഠിച്ചത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ, മൂന്ന് വർഷം.
മൂന്ന് വർഷം ഏകദേശം ആയിട്ടുണ്ട് പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും ചുമയായത് കാരണം ഞങ്ങൾ വീണ്ടും പാട്ട് പാടിച്ച് ബുദ്ധിമുട്ടിക്കണില്ല. അപ്പൊ എന്തായാലും ആഗ്രഹം പോലെ വലിയ പാട്ടുകാരിയാകാൻ പറ്റട്ടെ, സെലക്ഷൻ കിട്ടട്ടെ. All the very best.
Thank you, thank you, bye.
Okay, bye. Super സ്റ്റാറിന്റെ final audition കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ സന്തോഷമുണ്ട്, ചെറിയ പേടിയുണ്ട്, ടെൻഷനുണ്ട്, എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഇനി അടുത്ത നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോണ ആൾക്ക് എന്താണ് ഫീലിങ്സ് എന്ന് ചോദിച്ചറിയാം. ഓടി വാ. ഓടി വന്ന ആളുടെ പേരെന്താ?
ദേവനന്ദ്.
ദേവനന്ദ്. സ്ഥലം എവിടെയാ?
പയ്യന്നൂർ.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ചോദിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് വെച്ചാൽ ഇല്ല.
ആ ഏ അതെന്തുത്തരാ? പോയിട്ടുണ്ടെന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലാന്ന് ചോദിച്ചാ ഇല്ല. സത്യം പറഞ്ഞോ, പോയിട്ടുണ്ടാ?
ഉണ്ട്,
ഉണ്ട്. ആരുടെ കൂടെ പോയി?
അമ്മയുടെ കൂടെ.
അമ്മയുടെ കൂടെ. എന്തിനാ പോയത്? ആ സിനിമയൊക്കെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പോകാൻ തോന്നിയ ഒരു പോക്കാണോ?
അല്ല, അമ്മ പയ്യന്നൂർ കോളേജിൽ അമ്മയുടെ ലാസ്യ കോളേജിലുള്ള കുറച്ച് കുട്ടികൾ ഒരു കല ഇതുണ്ടായിനി, അതിൽ പോയതാണ്.
ഉം. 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 ഓക്കെ, അങ്ങനെ പോയതാണ്. അപ്പൊ അമ്മ കലയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്.
അമ്മ കലയുമായിട്ട് ബന്ധപ്പെട്ടല്ല, അമ്മ ഒരു ഇംഗ്ലീഷ് ടീച്ചറാണ്.
ആ ഓക്കെ, അമ്മ ടീച്ചറാണ്. അമ്മയുടെ സ്റ്റുഡൻസിനെ കൊണ്ട് പോയതാണല്ലേ?
ആ,
ഓക്കെ, അപ്പൊ നമ്മുടെ പാട്ടൊക്കെ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
ആരാ പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു?
ജഡ്ജസ്.
ജഡ്ജസ് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ആഹാ, അടിപൊളി, തകർത്തു അല്ലേ? സൂപ്പറായിട്ട് പാടിയെന്ന് തോന്നില്ലേ?
ആണ്ട്.
എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. മിടുക്കനായിട്ട് വരട്ടെ. അപ്പൊ എന്തായാലും പ്രതീക്ഷ പോലെ നമുക്ക് സെലക്ടഡ് ആകാൻ പറ്റട്ടെ.
പറ്റണം.
പറ്റണം, അതാണ്. പറ്റട്ടെ എന്നൊന്നല്ല, പറ്റണം. ഞാൻ കപ്പും കൊണ്ടേ പോകുന്നൊക്കെയാണോ?
അതെ.
അങ്ങനെ തന്നെ ഭവിക്കട്ടെ കേട്ടോ. അപ്പൊ എന്തായാലും ഓൾ the best.